വണ്ടി കയറിയപ്പോഴത്തേ ഫുള്ള് പോയി കേട്ടോ, മൊത്തത്തിൽ തറ വീഴുക.
ആ
ഇത് എങ്ങനെ പറഞ്ഞാലും അവരൊന്നും ചെയ്യത്തുമില്ല, ഒരു കാര്യമില്ല. ഞങ്ങൾ രാവിലെ ഒരു നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത് വിഷമം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ മുന്നിൽ വെച്ചല്ലേ ഈ സംഭവിക്കുന്നത് മൊത്തം.
എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി?
ഇത് കുറേ നാളായി ഇത് നടന്നിട്ട്. അവർ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഞങ്ങളെല്ലാം കൂടെ ഇവിടെ കൊടിയൊക്കെ കുത്തി വെച്ചതാ. കൊടി കുത്തി വെച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർ ഇങ്ങോട്ട് വരിക, അവിടെ ഇവിടെയൊക്കെ രണ്ട് സ്പോട്ട് ചെയ്ത് പോവുക. ഇത്രയേ ഉള്ളൂ ചെയ്യുന്നവർ. ഇങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ ഈ പോകുന്നത്.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. രതീഷാണ് ഇപ്പോൾ കൊട്ടാരക്കരയിൽ നിന്നും നമ്മളോടൊപ്പം ചേരുന്നത്. ചേരുന്നത് മറ്റൊന്നുമല്ല, കൊട്ടാരക്കര കോളേജിന്റെ കവാടത്തിൽ ഇന്നൊരു കുട്ടിക്ക് അതിദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നു. അത് എന്താണ് രതീഷ്, ഒന്ന് പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവെക്കാമോ?
വിഷ്ണു, കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയസ് സ്കൂളിലേക്ക് ഇന്ന് രാവിലെ ഏകദേശം ഒൻപതരയോടുകൂടി ഒരു വിദ്യാർത്ഥി പോയപ്പോൾ നാല് വിദ്യാർത്ഥികളായിരുന്നു ആ പിന്നെ പാസ് ചെയ്ത് ഈ ഓടയിലൂടെ പോയിരുന്നത്. അതിലൊരു വിദ്യാർത്ഥിയുടെ കാല് ഈ ഗ്രില്ലിൽ കുടുങ്ങുകയും ഏകദേശം ഒരു മണിക്കൂറോളം ആ പിന്നെ കാല് ഓടയ്ക്കുള്ളിൽ തന്നെ കിടന്നിരുന്നു. അധ്യാപകരും അതോടൊപ്പം തന്നെ പിന്നെ വിദ്യാർത്ഥികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തുകയും ഫയർ കൊട്ടാരക്കര ഫയർഫോഴ്സിനെ അറിയിച്ചു. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് എത്തി കുട്ടിയുടെ കാല് പിന്നെ എടുത്തു എന്നുള്ളതാണ്. വലിയ ഒരു അപകടമായിരുന്നു ഇന്ന് ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയും ഒരു ആൺകുട്ടിയുടെ കാല് ഈ സെയിം സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഒട്ടനവധി വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ യാത്രക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതിലൂടെ നടന്നു പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള പരാതി ഉണ്ട്. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി അടക്കമുള്ള സ്ഥലങ്ങളിൽ പി ഡബ്ല്യു ഡി ഓഫീസിലും ഒട്ടനവധി പരാതികൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സമർപ്പിച്ചിരുന്നു. എന്നിട്ടും യാതൊരു വിധമായിട്ടുള്ള നടപടി ഉണ്ടായില്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി നിലനിൽക്കുകയാണ്. എന്ത് തന്നെയായാലും ഒരു കുട്ടിക്ക് വലിയ തോതിലുള്ള ഒരു അപകടമായിരുന്നു ഇന്ന് ഏകദേശം ഒൻപതരയോടുകൂടി സംഭവിച്ചിട്ടുള്ളത്. വിഷ്ണു.
എന്തായാലും വളരെ അതിദാരുണമായിട്ടുള്ള സംഭവമാണ്. കണ്ടില്ലേ, കൊച്ചു ഒരു കുട്ടിയാണ്, സ്കൂൾ കുട്ടിക്കാണെന്ന് സംഭവിച്ചത്. ഇനി നാളെ ഒരു മുതിർ മുതിർന്നവർക്കും വരെ ഈ ഒരു സംഭവം നടക്കാനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും അധികൃതർ ഇത് കൺ കാണുന്നതിന് ശേഷം കണ്ടതിന് ശേഷം ഇതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയും ഇവിടെ നിന്നും കൂടുതൽ ഈ ഇത് ഇതിലേക്ക് പങ്കുചേരുകയാണ് ആളുകൾ. നമുക്ക് അവരുടെ പ്രതികരണം കൂടി ഒന്ന് കാണാം.
ഇതിപ്പോൾ ആദ്യ തവണയല്ല. ഇടയ്ക്ക് ഇതേപോലെ ഒരു പയ്യൻ ഇതേപോലെ വീണു. പിന്നെ ഒരു ബൈക്കുകാരൻ പോയപ്പം കമ്പ് ഇത് ഒരു കമ്പി ഒടിഞ്ഞ് ബൈക്കിൻ്റെ ഇടയ്ക്ക് കയറി അയാൾ വീണു. ഇന്ന് രാവിലെ സ്കൂളിലൊരു കുട്ടി, അത് രാവിലെ ഒരു ഒമ്പത് മണി, അത് സ്ഥിരം ഒരുപാട് വണ്ടികൾ പോകുന്നതാ, പിള്ളേർ പോകുന്നതാ എല്ലാം ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അവസാനം ഫയർഫോഴ്സിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാണ് ആ കമ്പി കട്ട് ചെയ്ത് ആ കൊച്ചിനെ കൊണ്ടുപോയത്. പിന്നെ ഇവിടെ വരുന്ന ഈ വിദ്യാസിലെ മാലിന്യങ്ങളാണ് ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത്. അതൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഞങ്ങളിതൊക്കെ ഒരുപാട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. മീഡിയക്കാർ വരുന്നു പോകുന്നുണ്ട്, അല്ലാതെ വേറെ ഇതിനെക്കുറിച്ചൊന്നും അവർ ഒരു സപ്പോർട്ടും ചെയ്യുന്നില്ല.